Hello friends, welcome to my YouTube channel Unique Flavours with Viji. അപ്പം ഞാൻ ഇന്നിവിടെ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അരിയുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് മട്ടേരി എടുത്തിട്ടുണ്ട്. ഏതരി വേണമെങ്കിലും എടുക്കാം, മട്ടേരിയോ കുറുവേരിയോ ഏത് വേണമെങ്കിലും എടുക്കാം. അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊരു ചീനിച്ചട്ടി വെച്ച് അതിലേക്കിട്ട് ഈ അരി ഒന്ന് വറുത്തെടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വറുത്താൽ മതിയാകും, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനൊക്കെ ആയിട്ടുള്ള സാധ്യതയുണ്ട്. അത് കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുക്കാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അരിയൊക്കെ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ബ്രൗൺ കളർ ആവുന്നത് വരെ, നല്ല ബ്രൗൺ കളറായി ക്രിസ്പി ആകുന്നത് വരെ വറുത്തെടുക്കണം. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറണം. ഒരു മുക്കാൽ കപ്പ് തേങ്ങയും ഒരു മുക്കാ ഒന്നര അച്ച് ശർക്കരയും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഏലക്കയും ജീരകവും കൂടിയാണ്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന അരി അരി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങയും ശർക്കരയും കൂടി ഇടാം. അതിൻ്റെ കൂടെ ഏലക്കയും ജീരകവും കൂടി ഇട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അരിക്ക് ചെറിയ ചൂടുള്ളത് കാരണം തന്നെ ഈ ഒരു അരിപ്പൊടിക്കും ആ ചൂടുണ്ടാവും. ആ ചൂടോടുകൂടി തന്നെ നമുക്ക് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കണം. ഇത് ഒരുപാട് ദിവസങ്ങളൊന്നും സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റത്തില്ല, കാരണം നമ്മൾ പച്ചത്തേങ്ങയൊക്കെയല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്. പെട്ടെന്നുണ്ടാക്കി പെട്ടെന്ന് തന്നെ തീർക്കണം. എല്ലാം നമുക്ക് ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ എല്ലാം ഇങ്ങനെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. സാധാരണ അവലോസുണ്ട ഉണ്ടാക്കുന്ന അത്രയും പാടൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ.